ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, മല്ലു ട്രാവലിനെ പറ്റി ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പോൾ അതിനുപരി ഒരു സന്തോഷ വാർത്തയാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, മല്ലു ട്രാവലിന്റെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ട് ആദ്യം ഒരു പോസ്റ്റ് ഇടുന്നു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെയും ഒരു പോസ്റ്റ് ഇടുന്നു, ഞാൻ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് പേരിൽ ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്നു. ഇതിനെതിരെ പല ആൾക്കാരും പല യൂട്യൂബ് വീഡിയോസിൽ പല കാര്യങ്ങൾ പറയുന്നു. തൊപ്പി ലൈവിൽ വന്നിട്ട് പുള്ളിയെ വിളിച്ചു, അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെനെതിരെ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പുള്ളിക്കാരൻ പറയുന്നത് വളരെ കാര്യമായ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. സംഭവം എന്താ വെച്ചാൽ പുള്ളിക്കാരൻ നേരിട്ട് കോണ്ടാക്റ്റുള്ള ഒരാളാണ് മല്ലു ട്രാവലർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ട്രസ്റ്റ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഴ്സാണ്. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാര്യമായ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെന്നാണ് പുതിയൊരു വിവരം വരുന്നത്. Thank you.